ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ് കേട്ടോ. എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. നമ്മളിപ്പോൾ പോണത് ഒരു ഷോറൂമിലേക്കാണ് കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഷോറൂം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വാഹനം എടുക്കാനുള്ള പോക്കൊന്നുമല്ല ഇത്. നമ്മൾ ചെറിയൊരു ടൂ വീലർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഇന്ന് എടുക്കാനായിട്ട് ചെന്നിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുസുക്കിയുടെ ഒരു വണ്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കൊരു ഒന്നരയ്ക്ക് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. കാരണം പൊടിമോന് രണ്ടര ആകുമ്പോൾ അവന് ഫുട്ബോളിൻ്റെ മാച്ച് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് പോയി വണ്ടി എടുക്കണം. അവനെ കീഴ്മാട് കൊണ്ടുപോയി കളിക്കാനാക്കുകയും വേണം കേട്ടോ. അല്ലെങ്കിൽ എവിടെ പോയാലും അവൻ വരുന്നില്ല എന്നാണ് എപ്പോഴും പറയാറ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പരിപാടിക്ക് വരുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ കൊണ്ടുപോകാണ്ട് പോകാനായിട്ട് മനസ്സനുവദിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ചെന്നപ്പോഴേക്കും അവരെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിഷ് ചേച്ചി നമ്മുടെ വീടിൻ്റെ തൊട്ടയൽവക്കത്തുള്ള ചേച്ചിയാണ്. ചേച്ചി മുഖേനയാണ് കേട്ടോ ഇവിടെ മിക്കവരും വണ്ടി എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ പോയി കണ്ട് ഫൈഹ അതിൻ്റെ ചുറ്റുമൊക്കെ നടന്ന് കുറേ പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ വണ്ടി. ഫൈഹാക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ വണ്ടി എടുക്കാനായിട്ട് ഞങ്ങൾ കൂടെ പോകുന്നത്. ഇക്കാക്ക പല പ്രാവശ്യം വണ്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ കൂടെ പോയി വണ്ടി എടുക്കാറൊന്നുമില്ല. ഇക്കാക്ക ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടാവും, അവരൊരുമിച്ച് പോയി എടുക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ നമ്മളും അങ്ങനെ വരണം പോകണം എന്നൊന്നും ഞങ്ങൾ മൂന്നാളും കേട്ടോ പറയാറില്ല. ആദ്യമായിട്ടാണ് കേട്ടോ പിള്ളേരിങ്ങനെ പറയുന്നത് ഞങ്ങളും മഞ്ഞുണ്ടെന്നൊക്കെ. അത് ഓരോരുത്തരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്നതും അല്ലെങ്കിൽ അവരെ ഫ്രണ്ട്സ് പോയി നിന്നിട്ട് എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നൊക്കെ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് മക്കളങ്ങനെ പറയുന്നത് കേട്ടോ, നമ്മൾ ഞങ്ങളെയും കൂടി കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരോടും കൊണ്ടുപോയി. പിന്നെ ചേച്ചിയാണെങ്കിൽ അതിൻ്റെ ഓരോ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ചാർജിങ് സെറ്റിങ്സൊക്കെ അതിലുണ്ട്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യവും പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനുള്ള അങ്ങനെ അങ്ങനെ കുറേ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വണ്ടി എടുത്തോ, വണ്ടി എടുത്തിട്ട് പൊടിമോനെ കൊണ്ടുപോയി കളിക്കുന്ന കളിക്കണ സ്ഥലത്താക്കിയോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ആദ്യമായിട്ട് നമ്മൾ വേണ്ട ഞാൻ ഓടിക്കണില്ല, ഇക്കാക്ക തന്നെ പോയിക്കോ, ഞാൻ പിന്നെ ഓടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്ക തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് കുറേ നിർബന്ധിച്ചായിരുന്നു, നീ വണ്ടി എടുത്തിട്ട് പോ, കുഴപ്പമില്ല, നിനക്ക് വേണ്ടി വാങ്ങിയതല്ലേ, നീ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ എടുക്കില്ല, ഇക്കാക്ക എന്നെ എടുത്തിട്ട് പോരേന്ന് പറഞ്ഞിട്ട് ഞാൻ പഴയ വണ്ടിയും കൊണ്ടിട്ട് ഫൈഹമോളെയും കൊണ്ട് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. പിന്നെ ഇക്കാക്ക പൊടിമോനെ വണ്ടി കയറ്റിയിട്ട് അവർ മൂന്നുപേരും കൂടി അവർ രണ്ടുപേരും കൂടി കളിസ്ഥലത്തേക്ക് പോയിട്ടാ. അപ്പോൾ ഫൈഹാക്ക് പരാതിയായിരുന്നു കേട്ടോ. എന്നോട് ഫൈഹ പറഞ്ഞു, ഉമ്മി ആ വണ്ടി എടുക്ക്, നമുക്ക് ഇതും കൊണ്ട് വീട്ടിൽ പോകാം, വാപ്പിയും പൊടിമോനും കൂടി പഴയ വണ്ടിയിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ സാരമില്ല, നമുക്ക് വീട്ടിലേക്കല്ലേ വണ്ടി കൊണ്ടുവന്നെ, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഫൈഹാനെ സമാധാനിപ്പിച്ചു കേട്ടോ. പിന്നെ ഇക്കാക്ക സ്റ്റാൻഡ് എടു ഇടാൻ നോക്കിയിട്ട് സ്റ്റാൻഡ് മറ്റേ സെൻറ്റർ സ്റ്റാൻഡിലായിരുന്നു ഇരുന്നത്. പക്ഷെ അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ എന്ത് ചെയ്തിട്ട്. പിന്നെ ഇക്കാക്ക വണ്ടി ചെരിച്ചൊക്കെ പിടിച്ചിട്ട് ആ ചേച്ചീനെ കൊണ്ടൊന്ന് തട്ടിച്ചിട്ടൊക്കെയാണ് അത് ശരിയായത് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ടൈലിട്ടോണ്ടാണെന്ന് അറിയില്ല, അത് ഇങ്ങനെ തെന്നി പോണല്ലാണ് സ്റ്റാൻഡ് വീഴുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് റെഡിയാക്കിയൊക്കെ എടുത്തിട്ട് ഫൈഹമോളുടെ പരാതി തീർക്കാനായിട്ട് ഫൈഹമോളെ പുടിമോനെ കയറ്റിയിട്ട് പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ സമാധാനിപ്പിച്ചു കേട്ടോ. പിന്നെ അവർ പോയി. ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്കൊക്കെ പോകുന്നത്. എന്തായാലും ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല കാര്യമല്ലേ. അപ്പോൾ നിങ്ങളോടും കൂടി എൻ്റെ സന്തോഷം പങ്കുവെക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ.